ഖദീജ ബീബി റളിയല്ലാഹു അൻഹയോട് നബിക്ക് നബിയുടെ ഭാര്യമാരിൽ കൂടുതൽ സ്നേഹമുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്താണ് ഇതിന് കാരണം? അങ്ങനെ ഒരാളോട് മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൂടുതൽ സ്നേഹം കാണിക്കാനാകുമോ? ചോദിച്ചിരിക്കുന്നത് മുനീറ ഉമറാണ്, മലപ്പുറത്ത് നിന്നും.
വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം എല്ലാവരും പറയുന്നുണ്ടല്ലോ ഖദീജ ബീവിയോടാണ് പ്രത്യേക സ്നേഹം, പ്രത്യേക സ്നേഹം. പക്ഷേ പിന്നെ പറയുന്ന എന്താണ്, ഭാര്യമാരിൽ രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ ഒരാളോട് കൂടുതൽ സ്നേഹം കാണിക്കാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അങ്ങനെ കാണിക്കുമ്പോൾ എന്തായാലും അത് അറിയണം എന്നത് ഒരു വിശ്വാസിയുടെ ഒരു ആവശ്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കുമ്പോൾ നബി തങ്ങൾ വേറെ വിവാഹം കഴിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീലമ്പണനാണ്, കാമവെറിയനാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഇരുപത്തഞ്ച് വയസ്സ് വരെ മക്കയിൽ അള്ളാഹിൻ്റെ ഹബീബ് ജീവിച്ചിരുന്നിട്ട് ആ കാലഘട്ടത്തിനിടയ്ക്ക് ഒരു മോശപ്പേര്, ഒരു ഒരു സ്ത്രീയെ നോക്കിയെന്നോ ഒരു മോശമായ വർത്താനം പറഞ്ഞെന്നോ ലൈംഗിക ചവയോടുകൂടി സംസാരിച്ചെന്നോ ഒരു കാരണവശാലും ആ ചരിത്രം മുഴുവനും നിങ്ങൾ മുങ്ങി തപ്പി നോക്കിയാലും കണ്ടെത്താൻ കഴിയൂല. അപ്പോൾ അത്രത്തോളം ഒരു വൈകാരിക തലത്തിൽ ശരീരത്തെ ഉപയോഗപ്പെടുത്താൻ ജീവിച്ച ആളാണെങ്കിൽ ഈ പ്രസരിപ്പ് ഉള്ള സമയത്താണ് അതൊക്കെ സംഭവിക്കേണ്ടത്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. സന്ദർഭോചിതമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുന്നത് അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സാണ് ഖദീജ ബീവിക്ക്. നബി തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സേ പ്രായമായിട്ടുള്ളൂ. ഖദീജ ബീവിയെ കല്യാണം കഴിക്കുന്നത് തന്നെ അവരുടെ രണ്ട് കല്യാണം കഴിച്ചവരാണ്, അതിൽ മക്കളുമുണ്ട്. പിന്നെ അവർ കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വവും അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയും അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയും സത്യസന്ധതയൊക്കെ ആളുകൾ പറയുന്നതും അനുഭവിച്ചറിയുന്നതും. അപ്പോൾ എന്നാൽ എന്നാ ഒരു കല്യാണം കൂടി ആകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ മുഹമ്മദ് ചെറുപ്പക്കാരനാണ്, സമ്മതിക്കുമെന്നൊന്നും അറിയില്ല. അന്ന് അറേബ്യയിലെ കല്യാണം എന്ന് പറയുന്നത് ഇരുപത് വയസ്സ്, നാൽപ്പത് വയസ്സ്, അമ്പത് വയസ്സ്, ഇരുപത്, അങ്ങനെ പ്രശ്നമില്ല, അങ്ങനെ കല്യാണം നടക്കുമായിരുന്നു. അതുകൊണ്ട് അവർ ആലോചന നടത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താല്പര്യം വരികയും കല്യാണം നടക്കുകയും ചെയ്തു. പക്ഷേ ആ പ്രായമായ സ്ത്രീയുമായി ഇരുപത്തഞ്ച് കൊല്ലത്തെ വൈവാഹിക ജീവിതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. ഇരുപത്തഞ്ച് കൊല്ലത്തെ ജീവിതത്തിനിടയ്ക്ക് കുടുംബജീവിതത്തിൽ ഒരു മനുഷ്യൻ ചെയ്യേണ്ട എല്ലാ കടമകളും സ്നേഹവും കർത്തവ്യവും അതിലൂടെ പഠിപ്പിച്ചു തരികയും ചെയ്തു. ഒരു പോറലേൽക്കുന്ന ഒരു വർത്തമാനമോ കുടുംബജീവിതത്തിൽ വിള്ളൽ വരുന്ന ഒരു നോട്ടമോ അവിടെ സംഭവിച്ചിട്ടില്ല. ഈ പ്രായം ചെന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അടുത്ത ഒരു വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഖദീജ ബീവി ഉള്ളപ്പോൾ വേറെ വിവാഹം കഴിച്ചിട്ടില്ല. അവരുമായിട്ടുള്ള സ്നേഹവും സമർപ്പണവും അത്രമേൽ സുന്ദരമായിരുന്നു. ഈ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറഞ്ഞു, എന്താണ് നിങ്ങൾക്ക് ഇത്രയും സ്നേഹം? എപ്പോഴും ഖദീജ ബീവി ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കിയാൽ നബി തങ്ങൾ കരയും, ഖദീജ ഇല്ലല്ലോ.
ഒരു നല്ല യാത്ര പോയാൽ നബി തങ്ങൾ കരയും, ഖദീജ ഇല്ലല്ലോ. മക്ക വിജയിച്ചു, ആ സമയത്ത് നബി തങ്ങൾ കരഞ്ഞു. സഹാബത്ത് ചോദിച്ചു, ചിരിക്കേണ്ട ദിവസം എന്തിനാണ് കരയുന്നത്? നബി തങ്ങൾ അങ്ങനെ പറഞ്ഞു, അടക്കിയിരിക്കുന്ന ജന്നത്തിൽ മുഅല്ലയിലാണ് ഖദീജ ബീവി അടക്കിയിരിക്കുന്നത്. ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ ഖദീജ എനിക്കില്ലാതെ പോയല്ലോ. അപ്പൊ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഖദീജയോടുള്ള അമിതമായ സ്നേഹം നബിതങ്ങൾ പ്രകടമാക്കുമായിരുന്നു. രണ്ട് ഭാര്യമാർ ഒരുമിച്ച് ജീവിച്ചിരിക്കുന്ന സമയത്താണ് അവരോട് സ്നേഹം കൂടുതൽ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഒരാൾ മരണപ്പെട്ടു പോയി, മറ്റൊരാൾ ജീവിച്ചിരിക്കുന്നു. ആ മരണപ്പെട്ടു പോയ സ്ത്രീയുടെ മദ്ഹ് പറയുന്നത് കൊണ്ടോ അവരെ സ്നേഹിക്കുന്നത് കൊണ്ടോ യാതൊരുവിധ പ്രശ്നവുമില്ല. നബിതങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ആ ഒരു പല്ലുകൊഴിഞ്ഞ കിളവിയെക്കുറിച്ച് എപ്പോഴും പറയുന്നതെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജനങ്ങളെല്ലാം എന്നെ അവിശ്വസിച്ചപ്പോൾ എന്നെ വിശ്വസിച്ചവളാണ്, ജനങ്ങൾ എന്നെ കല്ലെറിഞ്ഞപ്പോൾ എന്നെ സമാശ്വസിപ്പിച്ചവളാണ്, എനിക്ക് വേണ്ടി ഞാൻ ആരാധനയിലിരിക്കുന്ന പർവ്വതത്തിൻ്റെ മുകളിലേക്ക് പ്രായം ചെന്നിട്ട് പോലും ദിവസം രണ്ട് പ്രാവശ്യം ആഹാരവും കൊണ്ട് കയറി വന്നവളാണ്, അതിന് തുല്യതയിൽ ആർക്കുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു.